ഹലോ,
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ നമ്മളെല്ലാരും ഇതാ ഇന്ന് നല്ല സുന്ദരനും സുന്ദരിയെല്ലാം ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നു.
എന്നെ പോലെ എന്നെ പോലെ സുന്ദരനും സുന്ദരി.
എന്തിന്റെ പോലാന്ന്? ആ, സുന്ദരി നീ തന്നെയാ.
നീ സുന്ദരിയാന്ന്?
അല്ല, സുന്ദരൻ.
അപ്പൊ ഇന്ന് ഉത്രാട ദിനം.
അതെ.
അപ്പൊ നമ്മള് എല്ലാരും കൂടിയിട്ട് അമ്പലത്തിലേക്ക് പോകേണ്ട ഒരു
അതെ. അപ്പൊ നമ്മള് പല വീഡിയോയിലും മാടായിപ്പാറയിൽ പോയിട്ടില്ലത് പറഞ്ഞിട്ടുണ്ടായിനി. അപ്പൊ നമുക്ക് ഇത്രയും നാള് മാടായിപ്പാറയിൽ പോയിട്ട് അമ്പലത്തിൽ പോകാൻ വേണ്ടിട്ട് പറ്റിയില്ല അല്ലേ?
അതെ, നമ്മൾ ആടെ ആ പാറയും അവിടുത്തെ ഈ സ്ഥലമെല്ലാം ആസ്വദിക്കാൻ വേണ്ടി മാത്രം പോയതാണ്.
അതെ, നമ്മൾ ഈ പോകുന്ന സമയത്തൊന്നും നമുക്ക് അമ്പലത്തിൽ പോകാൻ വേണ്ടി പറ്റിയില്ല. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ലീലമ്മ പറഞ്ഞിരുന്നു നമുക്കൊന്ന് അമ്പലത്തിൽ പോയിട്ട് തൊഴാന്നില്ലത്. അപ്പൊ അന്ന് നമ്മൾ ഇങ്ങനെ പോയോണ്ട് അമ്പലത്തിലൊന്നും പറ്റില്ല. ഇപ്രാവശ്യം നമ്മൾ ഏതായാലും വിചാരിച്ചു അമ്പലത്തിലെല്ലാം പോയി ഒന്ന് തൊഴുതിട്ട് വരാം. നമ്മൾ മേതൂട്ടിയിൽ ഇന്ന് നല്ല സുന്ദരിയായിട്ടുണ്ട്, നല്ല പച്ചക്കിളിയായിട്ടുണ്ട്.
അല്ല, അപ്പൊ
ഞാനും മേതും പച്ചക്കിളിയല്ലേ മേതു?
അല്ല, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ?
എല്ലാരും മണിക്കൂട്ടിനെ പറയാത്ത എന്നാ സുന്ദരി നീ അതിങ്ങനെ ചൊറച്ചുകൊണ്ടിരിക്കുന്നു.
ആ മണിക്കുട്ടൻ സുന്ദരൻ. ലാസ്റ്റ് കുടുങ്ങിപ്പോണ്ട. അച്ഛനും മോനും മേച്ച്, അമ്മയും മോളും മേച്ച്. അപ്പൊ അങ്ങനെയാണ് ഇന്നത്തെ കാര്യം. പിന്നെ നമ്മളെ ശകുന്ത
അമ്മമാരൊന്നും മിണ്ടുന്നില്ല. എന്തമ്മേ?
അമ്മാരെന്താ ഏതായാലും മോള് പറയുന്നുണ്ടല്ലോ.
മോള് പറയുന്ന സ്ഥിതിക്ക് ഞങ്ങളെ മിണ്ടുന്നില്ല.
സത്യം പറഞ്ഞാൽ ഒരു സർപ്രൈസ് തന്നു കേട്ടാ ഞാൻ വരുമ്പോഴേക്ക് ഇവര്
ശ്രീനാട്ടൻ പോയിട്ടുണ്ടായിനി. ഇന്ന് വേറൊരു പരിപാടി ഉണ്ടായിനെ.
എന്ത് ഡ്രസ് ഒളിപ്പിച്ച് വെച്ചിട്ടേ തോന്നുന്നു മാല. എന്നിട്ട് മാല കാണുന്നില്ല പറഞ്ഞ് പറ്റിക്കുന്നു.
ആ, അപ്പൊ ശ്രീനാടിന് ഇന്ന് മണിക്കുട്ടന്റെ ഒരു ചെറിയ പ്രോഗ്രാം ഉണ്ടായിരുന്നു. മണിക്കുട്ടൻ ഡാൻസ് പഠിക്കുന്നിടത്ത് ആ പൂക്കൾ മത്സരം ഓണാഘോഷ പരിപാടിയല്ലേ അല്ലേ? അപ്പൊ മത്സരമല്ല, പൂക്കൾ ഇടല്, സോറി. അപ്പൊ അത് പോയിട്ട് വരുമ്പോഴത്തേക്ക് നമ്മളെല്ലാരും എന്താണ് സാരി ഉടുത്തങ്ങ് റെഡി ആയിട്ട്
നോക്കുമ്പോഴത്തേക്കില്ലേ മൂന്നാൾ ലുക്കന്മാരായിട്ട് ഞാൻ ബോധം കെട്ട് വീണുപോയി.
മണിക്കുട്ടൻ ബോധം കെട്ടാടാ.
തള്ളി തള്ളി മരിക്കല്ല മണിക്കൂട്ടൻ.
തള്ളി മറിക്കുന്നുണ്ട്.
നിലത്തൊരു വീകൽ വീണു, നല്ല ബോധം കിട്ടി.
അപ്പൊ നമ്മള് പോകുന്നവരാ കുന്തളമ്മ നമ്മളൊപ്പം ഉണ്ടാവും. തിരിച്ചു വരുമ്പോ കുന്തളമ്മ ഉണ്ടാവില്ല. കാരണം
നമ്മളൊരു സ്ഥലത്ത് ഡ്രോപ്പ് ചെയ്യും.
അതെ, കുന്തളമ്മേന്റെ അനിയത്തിന്റെ മോന്റെ ഭാര്യനെ കൂട്ടിക്കൊണ്ട് പോലാന്ന്. അതായത് ഏട്ടന്റെ ഭാര്യ ഏട്ടത്തിയമ്മേനെ കൂട്ടിക്കൊണ്ട് പോലാന്ന്. ഒരാളിതാ വേഗലെടുത്ത് അതില് ചീർപ്പും കാര്യങ്ങളെല്ലാം ഇട്ട് വെച്ചു.
അതൊരു ബാഗ് എടുത്തിട്ടുണ്ടോ?
അതുകൊണ്ട് ആ അപ്പൊ പിന്നെ നമ്മളേതായാലും പഴയങ്ങാടിയ വീട്.
അതെല്ലേ.
അപ്പൊ നമ്മൾ പോയിട്ട് വരുമ്പം അമ്മേനെ ആടെ ഇറക്കാന്ന് വിചാരിക്കുന്നല്ലേ?
പഴയങ്ങാടി മാടായിപ്പാറ അടുത്താ.
നമുക്കൊരു ഫോട്ടോ എടുക്കാന്ന് വെച്ചിട്ടാണ് നമ്മൾ പോകുന്നത്.
മാടായിപ്പാറയും പഴയങ്ങാടി അടുത്താ.
അടുത്തന്നെ.
പിന്നെ ആടുന്ന അടുത്ത് തന്നെയല്ലേ?
അടുത്താണ്.
അപ്പൊ നമുക്ക് ഫോട്ടോ എടുക്കണം. അപ്പൊ കുറച്ച് റീൽസ് എല്ലാം എടുക്കാന്ന് വെച്ചിട്ടാണ് നമ്മൾ പോന്ന്.
പക്ഷെ അവിടെ പോകുമ്പോഴത്തേക്ക് കുറെ ആൾക്കാരുണ്ടാവോ?
ആൾക്കാരെന്തായാലും ഉണ്ടാവും. ഒന്നാമത് വെക്കേഷൻ സമയല്ലേ.
ആൾക്കാരുണ്ടാവൂലേ?
അതെ.
നിനക്ക് മാത്രം പോയാൽ മതി, അല്ലെ നമുക്ക് മാത്രം പോയാൽ മതി.
എല്ലാരും കൂടി പോകുന്ന സ്ഥലല്ലേ, അന്നേരം ഒരുപാട് ആൾക്കാരുണ്ട്.
വേറെ അല്ല, വേറൊരു സ്ഥലത്തും
ഒരുപാട് ആൾക്കാരുണ്ടാവും. അതെ.
ആൾക്കാര് പാട് ആൾക്കാര് ഈ ആടെ ആൾക്കാര്.
നല്ല സന്തോഷല്ലേ?
അപ്പൊ പിന്നെ എല്ലാവർക്കും ലീവാണ് ഇപ്പൊ ഓണായത് കൊണ്ട് അല്ലേ?
അതെ, ഇനി ലീവ് തുടങ്ങിയതേ ഇല്ലു, ഇനിയാണ് ലീവ് കിടക്കുന്നത്.
തുടങ്ങിയതേ,
അല്ല, ഒരു കാര്യം പറയാണ്ട്, എല്ലാവർക്കും അഡ്വാൻസ് ഓണം ആശംസകൾ.
ഓ, അത് നമ്മ ആരും പറഞ്ഞില്ല കേട്ടോ. അതാണ് മണിക്കുട്ടൻ നമ്മള്
വലിക്കല്ലേ
ഒരു കാര്യം പറയട്ടെ, അമ്മക്ക് പോകുമ്പോ മുടി തൊട്ടാൽ പ്രശ്നമുണ്ട്. മുടി തൊട്ടാലൊന്നും ആവില്ലല്ലോ ഗൈസ്. അതുകൊണ്ട് മുടി തൊട്ടാൽ ഒരു പ്രശ്നമാണ്.
ഞാൻ മുടി കെട്ടി വെച്ചത് തൊടുമ്പോ പ്രശ്നമാവും, എനക്കെന്തോ ഇറിറ്റേഷൻ.
എല്ലാവർക്കും അഡ്വാൻസ് ഓണാശംസകൾ.
അപ്പൊ എല്ലാവർക്കും
മുടിനെ പറയേണ്ടിയാണത്. നമ്മ ഒരു ഓണാശംസകൾ അത് മണിക്കുട്ടനാന്ന് പറയാ, മണിക്കുട്ടനെ ഓർമ്മിപ്പിച്ചിന്.
അതെ.
സത്യം നമ്മ അത് പറയാൻ മറന്നുപോയി.
അതെ. അപ്പൊ എല്ലാവർക്കും
അപ്പൊ അമ്മ എല്ലാരും കൂടി ഒന്നിച്ച് പറഞ്ഞു, ഒന്നിച്ച് പറഞ്ഞു.
അപ്പൊ എല്ലാവർക്കും നമ്മളുടെ ഓണാശംസകൾ.
നമ്മളുടെ എല്ലാവരുടെയും ഓണാശംസകൾ. Happy Onam.
Happy Onam.
അപ്പൊ ഏതായാലും നമ്മൾ വൈകണ്ട, നമുക്ക് പോവാല്ലേ?
അതെ.
അപ്പൊ നമുക്ക് നേരാ.
അപ്പൊ നമുക്ക് ഇനിയിപ്പോ വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ട് പറഞ്ഞുകൊണ്ട് പോവാം.
പറഞ്ഞോണ്ട് പറഞ്ഞോണ്ട് പോവാം.
അങ്ങനെ നമ്മളിതാ വീട്ടിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് ഇവര് ബേക്കുന്ന് ഭയങ്കര പാട്ടാണ്, ഓണപ്പാട്ടും മറ്റേ സ്കൂളിലെ പാട്ടും ഒന്നും പറയണ്ട. പാടിയമ്മ ഒരു പാട്ട്.
ഏതോ
പൊന്നോണം രണ്ടാം നാളിത് തിരുവോണം.
മേത് പാടറ അമ്മമ്മേടെ കൂടാ.
ഉടുത്തിട്ട് ഓണപ്പാട്ടുകൾ പാടേണം. ഓണസദ്യ ഉണ്ടിട്ട് ഓണക്കളികൾ കളിക്കേണം. ഓണത്തപ്പ മാവേലി ഞങ്ങളെ മുണ്ടേ നിന്നൊപ്പം. ഓണത്തപ്പ മാവേലി ഞങ്ങളെ മുണ്ടേ നിന്നൊപ്പം.
കഴിഞ്ഞോ?
ആ, അത്രയും.
എന്താ മേതു?
മാവേലി എന്റെ ക്ലാസ്സിൽ വന്നു.
ഓ, മാവേലി ഇവിടെ ക്ലാസ് പോയിനല്ലോ സീനാട്ടാ. എന്നാ പറഞ്ഞ മാവേലി?
മാവേലിയും മാവേലിന്റെ കുഞ്ഞും.
മാവേലി മാവേലിന്റെ കുഞ്ഞാ. എന്നാ പറഞ്ഞേ? എന്തെങ്കിലും പറയാൻ ചോദിക്കലല്ലേ മേതു. മേതുവിന് ഓണത്തിന്റെ ഒരു പാട്ടും അറിയില്ല.
ഞാൻ പറയേ, വിഷ്ണു ഗോവിന്ദ നാരായണ ഗുരുദേവൻ.
ആ.
വിഷ്ണു ഗോവിന്ദ നാരായണ ഗുരുദേവൻ.
അപ്പൊ നമ്മളിതാ റീൽസും വീഡിയോ എല്ലാം പിടിക്കുമ്പോഴത്തേക്ക് സമയം ഇരുട്ടായി. എപ്പോഴേ വന്നതല്ല മണിക്കുട്ട. ഇപ്പിതാ സന്ധ്യ ആയിട്ടുണ്ട്. ഇനിയിപ്പം അമ്പലത്തിൽ പോണം, ഒന്ന് തൊഴണം. അപ്പം മണിക്കുട്ടന്റെ ഡാൻസ് എല്ലാം പിടിച്ചു. അതുപോലെ നമ്മളൊരു കുഞ്ഞു റീൽസ് എല്ലാം പിടിച്ചല്ലേ. സമയം പോയത് അറിഞ്ഞിട്ടേ ഇല്ലല്ലേ.
അറിഞ്ഞതേ ഇല്ല.
അതന്നെ.
അതന്നെ.
വാങ്ങിത്തരും പോകുമ്പോ.
ഇരിക്കുന്നുണ്ടേ.
എന്താ നമുക്ക് ബലൂണ് വേണം പോലും, ബലൂണ് വേണം.
എടാ, മേതു, നിന്റെ പ്രശ്നം പറ, അന്നാന്ന് പറ, എന്നാലേ
ബലൂണ് മേടിച്ചു തരും.
അച്ഛാ, എനക്ക് സ്വന്തമായിട്ട് ഇപ്പൊ ഗോളടിച്ചിന്ന്.
ബലൂണാ? എന്തേ?
250 റുപ്യ കിട്ടി.
പൈസയെല്ലാം അമ്മമ്മമാരുടെ അടുത്ത് മേടിച്ചു.
അതെ, അമ്മമ്മമാരടുത്ത്.
ഇപ്പം ഓക്ക് ബലൂൺ വേണം, ഐസ്ക്രീം വേണം.
എന്നാ
അപ്പൊ ഇവിടെ വന്നിട്ട് ഇതുവരെ ഒന്നും മേടിച്ചിട്ടില്ലല്ലോ. അപ്പൊ ക്ഷമേന്റെ നെല്ലിപ്പലക കണ്ടു എന്ന് പറയാ.
അതെ.
ആ
അപ്പൊ അത് തുടങ്ങി പറയാൻ വേണ്ടിയിട്ട് നമുക്ക് അമ്പലത്തിൽ കൂടെ കയറി തൊഴുതിട്ട് കഴിച്ചിട്ട് എന്നിട്ട് കഴിക്കാം. ഓക്കെ.
അപ്പൊ നമുക്ക് ബലൂണ് പോകുമ്പോ മേടിച്ചാ പോരെ? നമുക്ക് പോകുമ്പോ മേടിച്ചാ പോരെ ബലൂണ്?
ആ ബലൂണ്
ആ,
കേക്ക്.
അത് നമുക്ക് പോകുമ്പോ വാങ്ങിക്കാം.
കേക്ക്.
കേക്ക് വേണമെന്ന് കൊണ്ട് പോട്ട് പോട്ട് പോയിട്ട് വാങ്ങിക്കോ.
അവര് മാമ പൂഴിക്ക് വാങ്ങിച്ചു പോട് പോട്.
പോട്ട് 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 പോട്ട്.
Happy birthday.
ഇതാരെ പിറന്നാളില്ല?
അയ്യോ,
ആ, എന്റെ തന്നെ.
ആരെ പിറന്നാളാണ്? അതെയാ.
Happy birthday.
അപ്പൊ മേധുവിന് കേക്ക് കിട്ടി കേട്ടോ.
ഇതാ ഇതെടുത്തോ,
അങ്ങനെ മേധു,
ഇതെടുത്തോ, ഇതെങ്ങനെ എടുക്കടാപ്പാ?
ഇത്
എടുത്തോ, അതിലൊന്നും എടുക്കെന്നാൽ.
എടുത്തോ മോളെടുത്തോ.
മേധു കേക്ക് മാത്രം എടുത്താൽ മതി, ഒരു ഹാപ്പി ബർത്ത്ഡേ പറയണ്ടേ?
അതെ, ഹാപ്പി ബർത്ത്ഡേ പറ മാമനോട്.
ഇതാ അധികം വേണം. മാമനോട് ഹാപ്പി ബർത്ത്ഡേ. അടുത്തെടുത്തു.
അപ്പൊ ഹാപ്പി ബർത്ത്ഡേ കേട്ടാ.
Thank you, thank you.
ഞങ്ങൾക്ക്
ഇത് മതി. ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞില്ല, സന്തോഷായി.
അപ്പൊ മേധുവിന് കേക്ക് കിട്ടി.
ഓള് കൊറേ നേരം ഐസ്ക്രീമിന് വേണ്ടിയിട്ട് ഇരുന്ന് വാശി പിടിക്കുന്നു.
എങ്ങനെയുണ്ട് കേക്ക്? രസമുണ്ടാ?
ബലൂൺ വേണം.
കേക്ക് കിട്ടി, ഇനി ബലൂൺ വേണമെന്നാ?
കേക്കിന്റെ ആഗ്രഹം തീർന്നു, ഇനിയിപ്പോ ബലൂൺ വേണമെന്നാ.
ഇനി എന്താ വേണ്ടി?
ബലൂണ്.
ബലൂണാ?
കേക്കെല്ലാം നോക്കണ മുഖത്തെല്ലാം ആക്കി കേക്ക് തിന്നുമ്പോ. ഇപ്പൊ നമുക്ക് നേരെ ഇനി
അമ്പലത്തിലേക്ക് പോവാം.
മുണ്ട് താക്കടാ.
നമ്മളിതാ അകത്ത് കയറി തൊഴുതിട്ടെല്ലാം വന്നു.
ഞാൻ തൊഴുതിട്ട
അപ്പൊ എന്തേ മണിക്കൂട്ടാ ഷർട്ട് അയക്കാൻ പിടിച്ചിട്ടാ.
തൊഴുതുവെല്ലാം ചെയ്തിനി, പക്ഷെ ഉള്ളിൽ
ആ തൊഴുതു, പിന്നെ അകത്തേക്ക്
തൊഴുതിനി
അങ്ങ് നടയിലേക്ക് കയറിയിട്ടില്ല അല്ലേ?
കയറിയിട്ട് മേധുവിന് പിന്നെ നടയിൽ കയറണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹം.
ആ
ഓള് കുറേ നേരം അടുത്തോളം പോയിട്ട് തിരിച്ചു വന്നു.
ആ അവിടെ ഉണ്ട് ആള്.
അതുകൊണ്ട് നമ്മൾ തൊഴുതിട്ട് വന്നു.
കുറിയെല്ലാം എല്ലാവർക്കും തൊട്ട് തന്നു. മേതു,
ശിവൻ തന്നെ.
മേധുട്ടി
മേതു അമ്മ എന്നാ പറയുന്നത്?
കുറി തൊട്ട് കൊടുത്തു അല്ലേ?
കുറി തൊട്ട് തന്നു. എടുത്ത് കുറി കാണിച്ചേ. ആ,
ഇനി എനിക്ക് അരക്കോ തൊട്ടിയായിരുന്നു.
നമുക്ക് വെച്ചു.
എല്ലാവർക്കും തൊട്ട് തന്നു നീ.
അപ്പൊ എനിക്കിത് കളയണം.
അയ്യോ, അതിന് ലീലമ്മ കൊടുക്ക്. ലീലമ്മ പേഴ്സിലിട്ട് അങ്ങ് വെക്കാം.
ലീലമ്മ നോക്ക്, കളയാൻ പാടില്ല അത്,
അവിടെ സ്കൂളിൽ
ഇല്ല.
കുറി കളയാൻ പാടില്ല.
പോകുമ്പം വെക്കാം.
അയ്യോ അമ്മേ,
വീട്ടിൽ നിന്ന് വെക്കാൻ. അതാ വീട്ടിൽ വെക്കാം.
ഇനിയിപ്പം നമുക്ക് നേരെ കുന്തളമ്മേനെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാം
വീട്ടിലേക്ക് പോവാം.
ഇനി ആ അതെ
ആ അത് പോണല്ലേ.
അല്ലേ?
അതെ അതെ, ആ അമ്മേൻ്റെ
കുന്തളമ്മേനെ ആടെ ആക്കിയിട്ട് നമുക്ക് വിടാം അല്ലേ?
അതന്നെ
പിന്നെ ആടെ എത്താൻ വേണ്ടിയിട്ട്
മറ്റേ സാധനം.
ഞാൻ
രാത്രിയാവൂലേ?
രാത്രിയാവും.
അതുകൊണ്ട് പിന്നെ ഇറങ്ങാം.
അമ്മ പച്ചക്കുറി കൊടുത്തു.
ഇപ്പൊ ആയി, ഓൾറെഡി രാത്രിയായി.
അതെ,
ഇനിയിപ്പോ ഇരുട്ട് വന്നു.
അമ്മ പച്ചക്കുറി,
അത് ലീലമ്മ കൊടുത്തു.
അപ്പൊ നമുക്ക് എന്തായാലും ഇറങ്ങാം നമുക്ക്.
അമ്മ പച്ചക്കുറി കൊടുത്തു.
ഇതാ അമ്മമ്മേനെ കൊണ്ടാക്കാൻ പോട്ട് എന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് നമ്മൾ പോയി. കൊണ്ടാക്കാൻ പോയാൽ ഇതാ നേരെ ഇങ്ങോട്ടേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്.
നേരെ വീട്ടിലേക്ക് തന്നെ പോന്നു. കരഞ്ഞ് വിളിച്ച് കെട്ടിപ്പിടിച്ച്.
ഇപ്പൊ എന്താ സംഭവിച്ചത് അമ്മാമ്മ പറഞ്ഞിരുന്നു എന്നമ്മേ.
ആ
എന്തെന്ന് സംഭവിക്കണ്ടി, എന്നെ വിടണ്ടേ? കരഞ്ഞ് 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 എന്നെ കെട്ടിപ്പിടിച്ചിട്ട് തായാലും കീയുന്നില്ല.
അതെ, മേതൂട്ടി അല്ലേ?
ആ നിക്കാനും വിടുന്നില്ല.
മേതൂട്ടി ഒരേ പ്രശ്നാക്കല്.
എന്നെ കൂട്ട് അമ്മമ്മനൊപ്പരം നിക്കാന്ന്
ഓക്ക് അമ്മമ്മ വരണമെന്നല്ലേ ഇല്ലേ, ഓക്ക് അമ്മമ്മേടെ കൂടെ നിക്കണം, അതന്നെ.
നിക്കണം.
അല്ലെങ്കിൽ അമ്മമ്മ ഇങ്ങോട്ടേക്ക് വരും. ഫസ്റ്റ് എന്ന് വെച്ചാൽ ഓക്ക് ആടെ അമ്മമ്മേടെ കൂടെ ആടെ നിക്കണം. ഞാനെന്നിട്ടാണ് അച്ഛനും അമ്മേടെ വിഷമോലേന്ന് പറഞ്ഞാൽ ഓക്ക് ഒരു കൂസലും ഇല്ല ഞാനാടെ നിക്കുന്നതെന്നാ പറഞ്ഞത്. എന്നിട്ട് എങ്ങനെ ആ പിന്നെ ഒരു തരം നിലവിളി തന്നെ, എന്താ ഒരു നിലവിളി ശബ്ദം കേട്ടു എന്ന് പറഞ്ഞാ.
അമ്മാമ്മനെ കെട്ടിപ്പിടിച്ച ഒരു കരച്ചിലല്ലേ? നമ്മൾ ഒരുപാട് ശ്രമിച്ചു, പക്ഷെ ഒരു രക്ഷയില്ല.
ലാസ്റ്റ് തടവ് ഫോൺ കൊടുക്കാന്ന് പറഞ്ഞ, ഫോൺ തരാന്ന് പറഞ്ഞു, എന്നിട്ടും ഒരു രക്ഷയില്ല.
ഓണല്ല, നിങ്ങൾ സ്വർണം തരാന്ന് പറഞ്ഞാൽ എൻ്റെ മോള് വിൽക്കൂല, അമ്മമ്മ തന്നെ വേണം.
അമ്മാമ്മ എന്നെ കെട്ടിപ്പിടിച്ചിട്ട് അല്ലേ?
ആ
അങ്ങനെ.
പിന്നെ എന്നാ വേണ്ടപ്പാ, ഞാൻ ഒരു മാസമായിട്ട് ആയിട്ട് ഇവിടെ വന്നിട്ട്.
അതെ
എൻ്റെ അടുക്ക അവൾ വരും, മോള് വരും. പക്ഷേ അത്ര വലിയൊരു ഇതില്ല. ഞാൻ ചെറുപ്പത്തിലേ നോക്കുന്ന ശകുന്തളയല്ലേ, അതുകൊണ്ട് ഭയങ്കര ഇതാണ് എനിക്ക്.
അതെ അതെ. ആ ആ
പിന്നെ ഞാൻ പിടിച്ചു, കുറേ പിടിച്ച് എന്നെ മാന്തലും പിടിക്കലും ചെയ്തു. എന്നാ വേണ്ട.
അമ്മമ്മനെ മാത്രല്ല, ലീലമ്മേനെ മാത്രല്ല, എന്നെ അടക്കം മാന്തിയിട്ട് ഒരു രക്ഷയില്ല.
ഫുൾ ഭയങ്കര അക്രമായിരുന്നു.
ശ്രീനാട്ടിനെ വരെ ഓള് ചെയ്തു, നിങ്ങൾ പോയിക്കോ നിങ്ങൾ പോയിക്കോ എന്നാ പറയുന്നത്.
അന്നെ
പിന്നെ ലാസ്റ്റ് ആകെ ഒരു വഴിയേ ഉള്ളൂ, ഒന്നിക്ക് ഇവളെ ആടെ നിർത്തിക്കണം, അല്ലെങ്കിൽ അമ്മേനെ ഇങ്ങോട്ട് കൂട്ടണം.
ആ
അപ്പൊ ആടെ നിർത്തിക്കുവാന്ന് പറയുമ്പോ നമുക്കൊരു വിഷമം, കാണാണ്ടിരിക്കുന്നതിൽ വിഷമം.
അതെ
അപ്പൊ പിന്നെ അമ്മേനെ നമ്മള് നേരെ ഇങ്ങോട്ട് കൂട്ടി. ഏതായാലും ഇനിയിപ്പൊ നാളെ രാവിലെ അമ്മ പോവാന്ന് വിചാരിച്ചു.
അതെ. അപ്പൊ ഏതായാലും നമ്മള് ആ
കരഞ്ഞിട്ട് നിക്കാൻ എനിക്കൊരു ഇതില്ല. എനിക്ക് കുഞ്ഞിനെ കരയിപ്പിച്ചിട്ട് നിക്കണമെന്നേ ഇല്ല. എവിടെയെങ്കിലാണെങ്കിൽ ഞാൻ നിൽക്കുക. എനിക്ക് ഇപ്പം ഇന്ന് എന്നാമോ ഓള് കരയുന്ന കേൾക്കുമ്പോൾ എനിക്ക് സങ്കടം വരുന്നു. ഞാൻ പിന്നെ കരഞ്ഞിട്ടില്ലാന്നേ ഇല്ലു.
അങ്ങനെ നമ്മ വരുന്ന വഴിക്ക് കുറച്ച് പൂവെല്ലാം വാങ്ങിയല്ലേ അമ്മേ?
ഉം.
ആ, അപ്പൊ മതി.
കുറച്ചേ വാങ്ങിക്കും, മതി.
പക്ഷെ നല്ല
അതന്നെ.
പിന്നെ
ഇതുണ്ട്. കാക്കിലോന് പിന്നെ 100 രൂപ. അപ്പൊ ഇത് നമ്മൾ 200 രൂപയ്ക്ക് വാങ്ങിയതാണ്. അപ്പൊ നമ്മ അതെ അതെ, അവർക്ക് പക്ഷെ നമ്മളിവിടെ എനക്കൊന്നും പിന്നെ അതിന്റെ ഒരു പൂവിടാനോ ഇതിന്റെ ഇടാനോ ഉള്ള ഒരു വാസനയില്ല.
അത് മതി. ഏതായാലും കുഞ്ഞുമക്കളില്ലല്ലേ, അവർക്ക് ഇല്ല. എനിക്കെല്ലാം ഭയങ്കര തന്നെയാണ്
പ്രിയ പ്രിയ ചെയ്യണ്ട.
പണ്ട് ചെയ്യലുണ്ടായിന്, പിന്നെ പിന്നെ അതിനൊന്നാമത് ഇപ്പല്ലേ എനക്ക് ആ പോയി വന്നെന്റെ തലവേദനയുണ്ടേ.
ഇപ്പം അതിന് ശേഷം. പണ്ട്
ഇനിയിപ്പം പൂവിടണം എന്ന് പറയുമ്പോ എനക്ക് വേഗം ഒന്ന് കിടന്നാ മതിന്നായിപ്പോയില്ലേ. പിന്നെ പിള്ളേർക്കൊരു ഇഷ്ടായിരിക്കുമല്ലോ, നമ്മക്കല്ല പിള്ളേർക്ക്.
ആ ആ
അവര് ഈ പൂവിടല്, ഓണം എന്ന് പറയുമ്പോ പൂവിടല്, വിഷു എന്ന് പറയുമ്പോ വെടി പൊട്ടിക്കല്, അവർക്കൊരു ഓർമ്മകൾ വേണ്ടേ.
അതെ.
നമ്മളെ ചെറുപ്പത്തിൽ നമ്മളെന്തായാലും അതെല്ലാം ചെയ്തു. അപ്പൊ ആ ഒരു മേടിച്ചിട്ടുണ്ട്. എന്തായാലും ഇതാ മണിക്കൂട്ടിനാടെ ചിത്രം വരക്കേന്ന് കേട്ടോ ഇപ്പൊ.
ഇതാ
പണ്ടെല്ലാം ഞാൻ ഈ പൂ മേടിച്ചിട്ടൊന്നല്ല ഇടല്.
അല്ല നമ്മ
ആ
പണ്ടെല്ലാം കാട്ടിൽ പോയി പറഞ്ഞ കാക്കാപ്പൂ, പിന്നെ ആ വെള്ള തുമ്പപ്പൂ, എന്തെല്ലോ പലതരം പൂ കൊണ്ടുവന്നിട്ടാണ് ഇടല്.
ആ
ഇപ്പൊ മേടിച്ചിട്ടൊന്നല്ല.
അതെ അതെ.
അന്നേരം
ആ
തുണിയച്ചടി
എന്താ കാണാൻ വൃത്തിയുണ്ടാവല്.
ആ
എൻ്റെ മോനൊന്നും ഇതറിയില്ല.
ആ
ഇവന് എൻ്റെ ശ്രീനിവാസനൊന്നും അറിയില്ല. എൻ്റെ രണ്ടാമത്തെ മോൻ എല്ലാം പൂ കൊണ്ടുവന്നാൽ നല്ല ഇത് വരച്ച് അതിൽ പൂവിടും.
അതെ.
എൻ്റെ മോളും എൻ്റെ വിപിനും.
ആ ആ അതെ, ഞമ്മ പണ്ടേ ഗൾഫില് ജീവിത പ്രാരാബ്ദം കൊണ്ട് ഓടിയതാണല്ലേ മേ?
ഇവൻ അതിനെപ്പറ്റി അത്ര വലിയൊരു ഇതില്ല. പണ്ട് ഓൻ അങ്ങ് പോയി നിന്നില്ലേ. ആ 19 വയസ്സ്, 18 19 വയസ്സിൽ പോയതാണ്. നമ്മളെ ജീവിത പ്രശ്നം കൊണ്ട് തന്നെ ഇപ്പം അവൻ പോയിനി. പിന്നെന്താ വേണ്ട?
അപ്പൊ അതിന്റെ ഇടക്ക് ഇതാ നമുക്കൊന്ന് കാണാം. ഇവിടെ ഒരു ഏട്ടനും അനിയത്തി എന്തോ പരിപാടി ചെയ്യുന്നുണ്ട്. നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം.
ഓണക്കൂടൻ ഓണക്കൂടെ ഇല്ലാതെ വട്ടം വരക്കും.
ആ നോക്കിയേ ഏട്ടൻ.
ഒരു കാര്യം പറയട്ടെ, വട്ടം വരക്കുന്നതിന് എന്റെ ഷോക്കുണ്ട്, പക്ഷെ സ്ലേറ്റ്
ആ പറ. ആ
അമ്മ ചോക്കോണ്ട് വരക്കണോ?
മണി ഇത് കുറച്ച് വെലിങ്ങനെ വരക്കണം. ഇത്ര ചെറുങ്ങനെ വരച്ചാ നമുക്ക് ഇടാൻ പറ്റൂല.
അങ്ങനെയല്ല, ഇതില് ഓ അത്
ഇത് നമ്മളെ ചിത്രം വരക്കുന്നതല്ലല്ല.
എന്റെ മോക്ക് ഉറക്കം വന്നു. എന്റെ പൊന്നു മോക്ക് ഉറക്കം വന്നു. പക്ഷെ അല്ല, ഉറങ്ങി എണീച്ചു. ഇപ്പൊ മോള് വണ്ടിയിൽ കിടന്ന് ഉറങ്ങിയിട്ടുണ്ടായിനി. മാവേ നോക്കിയേ, മോള് ആരാ വരക്കുന്ന കേട്ടനാ?
ഇതെന്തായാലും വരച്ചു കൊടുക്കാണ്ട് നമുക്കൊരു സമാധാനം കിട്ടൂല.
ആ ഇവള് നോക്കി, ഇവളെല്ലാം പിന്നെ പറഞ്ഞു കൊടുക്കും. പിന്നെ ഇവ ഒരുത്തൻ പൂവിന്റെ ഇത് വരക്കുന്ന നോക്കറാ, കോമ്പസ് എല്ലാം വെച്ചിട്ട് റൗണ്ട് അടിക്കുന്നത്.
ഓണാക്കുമ്പം അത് ഏട്ടൻ ഓണാക്കാണ്ട് വരക്കാൻ പറ്റൂല. അപ്പൊ ഓണാക്കുമ്പം പറയും ഓഫാക്കി എനക്ക് വരക്കാൻ പറയാ.
ആരാ നമ്മളെ?
എന്റെ ഏട്ടൻ.
അതെയാ? അന്ന് അങ്ങനെ പറയുന്നപ്പാ.
അങ്ങനെ.
നീ എന്നാലും ആടുന്ന് കരഞ്ഞിട്ടേ അമ്മമ്മേനെ വിടാണ്ട്. എന്തിനാ അമ്മമ്മേനെ വിടാണ്ട് കരഞ്ഞേ?
ഇവള് അമ്മാമേനെ ഇന്ന് എന്താ അമ്മാമേനെ മോള് വിടാഞ്ഞ് കെട്ടിപ്പിടിച്ചേ?
അതല്ല, ഇന്നോട് അമ്മാമ്മേടെ അടുത്ത് കിടന്നിട്ടെങ്കിലേ
ആ പറ, എന്താ കരഞ്ഞെന്ന് പറയാനാ?
മേതു എന്തിനാ കരഞ്ഞേ പറഞ്ഞേ?
അമ്മമ്മ കാണാണ്ട് എനക്ക് വിഷമം.
അമ്മാമേനെ കാണുന്ന നമുക്ക് വിഷമാവെന്ന് പറയുന്നേ.
അപ്പൊ എന്നെ കാണാണ്ടിരുന്നാലോ? അച്ഛനെ കാണാണ്ടിരുന്നാലോ?
ഏട്ടനെ കാണാണ്ടിരുന്നാലോ?
ഏട്ടന്.
കാണാം.
കാണാൻ നിന്നാൽ വിഷമാവൂലേന്ന്
എന്നാ പിന്നെ
ഇവിടെ അമ്മാമേനെ ഒരു വിധത്തിൽ. അപ്പൊ എന്നാ നമ്മുടെ മണിക്കുട്ടൻ പിന്നെ പൂവിന്റെ ഇത് എന്താന്ന് പറയല് പ്രിയ, ഇതിനാ ഫസ്റ്റ് വരക്കുന്നതിൽ ട്രയാങ്കിൾ ഡിസൈൻ.
ഡിസൈൻ.
ഓക്കെ, ആ അതിന്റെ ഫസ്റ്റ് നമുക്കണ്ട അതാണ് ഫസ്റ്റ് ഡിസൈൻ വരക്കും ഇന്ന്.
കണ്ടാ കുഞ്ഞു പറഞ്ഞു കൊടുത്തു.
ആ ഡിസൈൻ കഴിഞ്ഞു.
അപ്പൊ ആട ഡിസൈൻ വരച്ചുകൊണ്ടേയിരിക്കുന്നു.
ആ
മായ്ച്ചുകൊണ്ടേ ഇരിക്കുന്നു.
അപ്പൊ നാളെ അടുത്തൊരു വ്ളോഗിൽ നമ്മൾ ഈ ഒരു പൂക്കളത്തിന്റെയും പൂവിന്റെയും ഓണവിശേഷങ്ങളെല്ലാം ആയിട്ട് വരാം അല്ലേ?
അതെ,
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ ബൈ
ബൈ.
Bye By.
bye.
മേതോട്ടി ഒരു ബൈ പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം നമുക്ക്. ബൈ മേതോട്ടി, ബൈ
Bye.
Hi.
Bye.
അങ്ങനെയല്ല, കൈ കൊണ്ട്.
ഉഷാറില്ലോ
ഉഷാറില്ല, ക്ഷീണം പിടിച്ചു പോയി.
പോകുമ്പോ ഉഷാറൊന്നുമില്ല വരുമ്പോ.